Hi friends, Peach Tree Ladies fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോസിലെ ഓണം സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ള അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആണ്. ഇതിന് മുന്നേ നമ്മളിതിൻ്റെ വേറെ ഡിഫറെൻറ്റ് പാറ്റേൺ ചെയ്തിട്ടുണ്ട് ചുരിദാർ മെറ്റീരിയൽസ് തന്നെ. അപ്പോൾ ആദ്യമായിട്ട് ഇത് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നത്തെ വീഡിയോ നമ്മുടെ പോയിട്ട് ശ്രദ്ധിച്ച് നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതും ഓർഡർ കൊടുക്കുക. ഇന്നത്തെ വീഡിയോയിൽ പുതിയ വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ള ഓണം സ്പെഷ്യലായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ടിഷ്യൂലൊക്കെ വന്നിട്ടുള്ള സൂപ്പർ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഓരോന്ന് കണ്ടു തുടങ്ങാം. ടിഷ്യൂ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അതിൽ പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ടിഷ്യൂ ക്ലോത്ത് ആകുമ്പോൾ എല്ലാവർക്കും അറിയാലോ, ചെറിയ ഗ്ലേസിംഗ് ഒക്കെ ആയിട്ട് വന്നിട്ടുള്ള സിൽക്കി ഒരു പ്യുവർ ഓർഗാൻസ് ലൈറ്റ് വെയിറ്റ് ആണ് ക്ലോത്ത്. ഞാൻ നിവർത്തി കാണിക്കാം, പെട്ടെന്ന് കാണിക്കാം. അതിൻ്റെ ഓരോ പീസുകൾ മാത്രമേ ഞാൻ ഓപ്പൺ ചെയ്യുള്ളൂ. ഫസ്റ്റത്തെ ഷെയ്ഡ് വരുന്നത് ടിഷ്യൂ ഗോ സിൽവർ ഗോൾഡൻ പോലത്തെ ഒരു മിക്സിൽ നമുക്ക് ലാവൻഡറിൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ലാവൻഡർ ഷെയ്ഡിൽ പ്രിന്റ് ഗ്രീൻ ആണ് അതിൽ കോമ്പിനേഷൻ ആ ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ ബാക്ക് സൈഡ്, ഇപ്പോൾ ഈ ടോപ്പിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് ഈ ഒരു പ്രിന്റ് തന്നെയാണ്. നമുക്കിത് അത്യാവശ്യം നല്ല ലെങ്ത്തിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന, സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ ഇതാ വരുന്നത്. ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ബോട്ടം വരുന്നത് ലാവൻഡർ ഷെയ്ഡിൽ തന്നെ സിൽക്കി ഫാബ്രിക് ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ ദുപ്പട്ടയാണ് അതിന് ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. നോക്കിയേ, നല്ലൊരു ലാവൻഡറിൻ്റെ ഫ്ലവറായിട്ട് വന്നിട്ടുള്ള നല്ല ടിഷ്യൂവിൽ തന്നെ വന്നിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയാട്ടോ. നല്ല സിൽക്കി ഫാബ്രിക് ആണ്, അറിയാലോ. അതിൻ്റെ പ്രൈസ് വരുന്നത് നമുക്ക് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. Five one five double nine ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നോക്കിയാൽ അത്യാവശ്യം നല്ല ലെങ്ത്തിലും നല്ല പ്രിന്റുമായിട്ട് വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ കളർ കളറാണ് ഇനി നെക്സ്റ്റ് വരുന്നത്. ഒരു ഗ്രീൻ ആണ് വരുന്നത്. രണ്ട് കളറാണ് നമുക്ക് അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റത്തെ ഞാൻ ഓപ്പൺ ചെയ്തു, സെയിം ഐറ്റം ആയതുകൊണ്ട് നിവർത്തണില്ല, ഇങ്ങനെ കാണിക്കാം. സെക്കൻഡ് കളർ ഗ്രീൻ ആണ് വരുന്നത്. അതിൽ വന്നിട്ടുള്ള ബോട്ടം നമുക്ക് ഇതേ പിസ്ത ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ബോട്ടം ഈ ഒരു ലൈറ്റ് ഗ്രീന്, അതിൻ്റെ ദുപ്പട്ട നമുക്ക് നേരത്തെ നമ്മൾ ലാവൻഡറിൻ്റെ കണ്ടതുപോലെ തന്നെ ഫോർ സൈഡിൽ ഗ്രീനിൻ്റെ ആ ഒരു ബോർഡറും പിന്നെ ഫ്ലവർ ഡിസൈൻ, വലിയ ഡിസൈനാണ്. നല്ല രസമായിട്ടുള്ള രണ്ട് കളേഴ്സാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡേഴ്സ് സ്വീകരിക്കുന്നത്. അതിൽ ഓർഡർ കൊടുക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് ഒരു മോഡൽ വരുന്നത് നമുക്ക് ഈ ഓണത്തിനൊക്കെ നമുക്ക് ഗ്രാൻഡ് ആക്കാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ തന്നെ നമുക്ക് വന്നിട്ടുള്ള മെറ്റീരിയൽ നമുക്ക് ഡിഫറെൻ്റ് ആണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട ടിഷ്യൂ ആണ്. ഇതൊരു സിൽക്കി ഫാബ്രിക് ആണ്. കുറച്ചും കൂടി സിൽക്കി, കുറച്ചും കൂടി തിക്കായിട്ടുള്ള കട്ടിയുള്ളൊരു തുണിയാണ്. അതിൽ സെൽഫായിട്ട് ഡിസൈൻ ഇങ്ങനെ സ്ട്രൈപ്സ് പോലെ പോയിട്ടുണ്ട്. പിന്നെ യോക്ക് പോർഷനിൽ ഈ ഒരു ഫ്ലവർ പ്രിന്റ്. ഇതിൽ നമുക്ക് ഇതിൽ നമുക്ക് പേൾ വർക്കും ചെറിയ രീതിയിൽ ഹാൻഡ് എംബ്രോയിഡറി ത്രെഡ് വർക്കുമാണ് ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ആൻഡ് ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. മെറ്റീരിയൽ പ്ലെയിൻ ആണ്. അതിൽ സെൽഫായിട്ട് ഡിസൈൻ പോയിട്ടുണ്ട്. ബാക്കിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം കളറിൽ തന്നെ നമുക്ക് വന്നിട്ടുള്ള സാന്തൂൻ ബോട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ദുപ്പട്ടയാണ് ഫ്ലോറലായിട്ട് വന്നിട്ടുള്ള ദുപ്പട്ട വരുന്നത് കേട്ടോ. നോക്കി, നല്ല രസമായിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്ത്തും വിടുത്തുമായിട്ടുള്ള ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. അതിൻ്റെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നമുക്കതിൻ്റെ പ്രൈസ് പ്രൈസ് വന്നിട്ടുള്ളത് നമുക്ക് നോക്കി നോക്കാം.
ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വൺ ഫൈവ് ഡബിൾ നയൻ തന്നെയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റത്തെ കളർ ഈ ഒരു ഗോൾഡൻ പോലത്തെ ഒരു ലൈറ്റ് ഗോൾഡൻ പോലത്തെ ഒരു ഷെയ്ഡാണ്. സെക്കൻഡ് കളർ വരുന്നത് ഒരു പീച്ച് പോലത്തെ ഒരു ഷെയ്ഡാണ്. രണ്ട് ഷെയ്ഡാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതിൽ നെക്ക് പോർഷൻ്റെ അവിടെ വന്നിട്ടുള്ള യോക്കിൽ വന്നിട്ടുള്ള ഡിസൈൻ നോക്കി ഞാൻ പറഞ്ഞു, ത്രെഡ് വർക്കും പേളൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു വർക്കാണ്. ആ ഒരു ഫ്ലവർ പ്രിന്റ് പോലത്തെ വർക്കാണ് ചെയ്തിട്ടുള്ളത്. സ്വീക്കൻസ് വിത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ആ ടോപ്പിനോട് ചേർന്നിട്ടുള്ള പ്ലെയിൻ കളറിൽ ദുപ്പട്ടയും അതുപോലെ സെയിം ആ ഒരു ലെങ്ത്തിൽ വരുന്ന പ്രിന്റ് ആയിട്ട് വരുന്ന ഫ്ലവർ പ്രിന്റ് ആയിട്ട് വരുന്ന. അപ്പോൾ ഈ രണ്ട് കളറാണ് നമുക്കിപ്പോൾ അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു മോഡൽ നോക്കി നോക്കാം. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ടിഷ്യൂ സിൽക്കിൽ വന്നിട്ടുള്ള നല്ലൊരു ഫാബ്രിക് തന്നെയാണ്. ഫസ്റ്റത്തെ ഒരു കളർ എല്ലാം പേസ്റ്റൽ കളേഴ്സ് ആയിട്ട് അതിൻ്റെ വന്നിട്ടുള്ളത്. ഫസ്റ്റത്തെ ഷെയ്ഡും ഞാൻ ഓപ്പൺ ചെയ്യണുള്ളൂ. ഫസ്റ്റത്തെ ഷെയ്ഡ് വരുന്നത് നമുക്ക് പിസ്ത ഗ്രീനിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ടിഷ്യൂ ഫാബ്രിക് ആണ്. നമുക്ക് ടോപ്പിൻ്റെ യോക്ക് പോർഷനിൽ നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പിൽ ചെറിയൊരു ഫ്രണ്ട് പോർഷനിൽ ഒരു ചെറിയ ഡിസൈൻ നിങ്ങൾക്ക് കാണുന്നുണ്ട്, മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഡിസൈനിൽ ചെറിയൊരു സെൻറ്റർ പോർഷനിൽ സീക്വൻസ് വിത്ത് പേൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ. പിന്നെ അതുപോലെ ടോപ്പിൻ്റെ എൻഡിൽ വരുമ്പോഴും ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ക്യൂട്ട് ആയിട്ടുള്ള വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള വർക്കാണ് കേട്ടോ. നല്ല ഹാൻഡ് വർക്കും അതുപോലെ സ്വീക്കൻസ് വർക്ക് ആ ഡി ആ ഒരു ഡിസൈനിൽ ചെയ്തിട്ടുണ്ട്. നെക്ക് പ്ലെയിൻ ആയിട്ടാണ്, നമുക്ക് വി നെക്കൊക്കെ ആയിട്ട് എങ്ങനെ വേണമെങ്കിലും അടിച്ചിടാം. നല്ല രസമായിട്ടുള്ള കളേഴ്സാണ് ഇതിൻ്റെ. അതിൻ്റെ ദുപ്പട്ടയും ബോട്ടം വരുന്നത് സെയിം കളറിൽ തന്നെയാണ്, എല്ലാം സെയിം കളറിൽ. ബോട്ടം വരുന്നത് നമുക്ക് ഒരു സാൻഡും ഫാബ്രിക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടം വന്നിട്ടുള്ള സെയിം കളറിൽ പിസ്ത ഗ്രീൻ തന്നെ. അതിൻ്റെ ദുപ്പട്ട നോക്കിയേ, നല്ല രസമായിട്ടുള്ള തന്നെ സെയിം ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പിസ്ത ഗ്രീനിൽ പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ടിഷ്യൂ ടിഷ്യൂ ഫാബ്രിക്കാണ്. ഈ ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ അറിയണവർക്കാണ് അതിനെക്കുറിച്ച് അറിയുള്ളൂ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞാൽ നല്ലൊരു ഫാബ്രിക്കാണ്. ഈ ഓണത്തിനൊക്കെ സ്പെഷ്യലായിട്ട് ടിഷ്യൂവിൻ്റെ ടോപ്പുകളൊക്കെ ഇറങ്ങുന്നില്ല. അപ്പോൾ അതുപോലെ ചുരിദാർ മെറ്റീരിയൽസ് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഒൻപതാണ് price. One eight double nine ആണ് പ്രൈസ് വരുന്നത്. താഴേക്ക് വരുമ്പോൾ നോക്കിയാൽ അതിൻ്റെ ഹാങ്ങിങ്സ് ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ട് തന്നെ ബോർഡറും അതിൻ്റെ ആ പ്രിൻ്റൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. അപ്പോൾ നമുക്കൊരു സ്റ്റാൻഡേർഡായിട്ട് ഫംഗ്ഷനും എല്ലാത്തിനും നമുക്ക് പ്രോഗ്രാമിനൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് കാണിക്കുന്നത്. ഫസ്റ്റത്തെ പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. സെക്കൻഡ് കളറ് എല്ലാം ന്യൂഡ് കളേഴ്സാണ്, പേസ്റ്റൽ കളേഴ്സ് പോലെ. സെക്കൻഡ് കളർ ഒരു ബ്രൗണിൻ്റെ ഒരു ഷെയ്ഡിൽ കളർന്നിട്ടുള്ളതാണ്. നമുക്ക് ടോപ്പിൻ്റെ അടിയിലേക്കാണെന്ന് ഞാൻ പറഞ്ഞു ഈ വർക്ക് വരിക. നല്ലൊരു ഫ്ലവർ പ്രിൻറ്റിൻ്റെ അതിൽ ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ വരുന്നത് നമുക്കൊരു ലാവൻഡർ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്ന് കളറായി. ഇനി ലാസ്റ്റ് ഒരു കളർ വരുന്നത് നമുക്ക് നോക്കിയേ ഒരു പീച്ച് കളർ. അപ്പോൾ ഇത്രയും നാല് കളേഴ്സാണ് നമുക്ക് അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല റിച്ച് ആയിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. അതിൻ്റെ തന്നെ വേറൊരു പാറ്റേൺ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നാല് കളേഴ്സ് വന്ന് നെക്സ്റ്റ് ഒരു മോഡൽ നോക്കാം.
അതിൻ്റെ തന്നെ നമുക്ക് വന്നിട്ടുള്ള നെക്സ്റ്റ് ഒരു പാറ്റേൺ ആണിത്. ഈ ഒരു മെറ്റീരിയൽ എല്ലാം സെയിം ആണ്, കളേഴ്സ് മാത്രം ഡിഫറെൻ്റ് വന്നിട്ടുള്ള. ഫസ്റ്റ് കണ്ടതിനേക്കാളും ചെറിയ ഡിഫറെൻ്റ് ആണ് ഇതിന് വ്യത്യാസമുള്ള. മെറ്റീരിയൽ മാത്രം സെയിം ആണ്. അതുപോലെ അതിൻ്റെ ഡിസൈൻ വ്യത്യാസമുണ്ട്. ഫ്ലവറിൽ താഴേക്ക് തന്നെയാണ് വർക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡിസൈൻ മാത്രമാണ് ഇച്ചിരി വ്യത്യാസം, സിമ്പിൾ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റത്തെ ഒരു ഷെയ്ഡ് ബ്ലൂ ആണ് വരുന്നത്. അതിൻ്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ സെയിം കളറിൽ തന്നെ സാന്തൂൻ ബോട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ദുപ്പട്ടയാണ് അതിനൊരു ഭംഗി കൊടുക്കുന്നത്. പ്ലെയിൻ ആയിട്ട് വരുന്നതുകൊണ്ട് ദുപ്പട്ടയുടെ മുകളിൽ നല്ലൊരു ഫ്ലവർ ആ നമ്മുടെ ആ ടോപ്പിൻ്റെ വന്നിട്ടുള്ള പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല നമുക്കിത് ഡിസൈൻ വന്നിട്ടുള്ളത് നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവർ പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതിന് പ്രൈസ് നമുക്കത് നോക്കിയേ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയുടെ എൻഡിൽ ഇതിൻ്റെ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള ഒരു പാറ്റേൺ. അപ്പോൾ ഫസ്റ്റത്തെ കളർ നമുക്ക് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിൻ്റെ ബോട്ടം ഞാൻ പറഞ്ഞു ചിലർ സാൻഡു എന്ന് പറയുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല, പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. നമുക്ക് സ്ട്രേറ്റ് കട്ട് ബോട്ടമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് പറ്റിയ ക്ലോത്ത് തന്നെയാണ് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല രസമുള്ള കളേഴ്സാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഫസ്റ്റത്തെ ഷെയ്ഡ്, ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. അതിന് സെക്കൻഡ് കളർ വരുന്നത് നമുക്കൊരു ഗോൾഡൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് വന്നത് സെക്കൻഡ് കളർ. എല്ലാം നമുക്ക് എടുത്തു പറയാൻ പറ്റാത്ത ഒരു കളേഴ്സുകളാണ്. സെക്കൻഡ് കളർ ഈ ഒരു ഗോൾഡനിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ നെക്സ്റ്റ് ഒരു കളർ വരുന്നത് ലാവൻഡറിൽ തന്നെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു കളർ വരുന്നത് ഒരു സിൽവർ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ്. എല്ലാം നല്ല നല്ല കളേഴ്സ് ആട്ടോ. ലാസ്റ്റ് നമുക്കൊരു പീച്ച് ഷെയ്ഡിൻ്റെ ഓണിയൻ പിങ്കിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയുള്ള നല്ല കളേഴ്സാണ്. ഇത്രയും കളേഴ്സാണ് നമുക്ക് ഇതിന് വന്നിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് price. One eight double nine ആണ്. ഓണം സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ നേരിട്ട് ഷോപ്പിൽ വരാൻ പറ്റുന്നവർ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു മോഡൽ കൂടി നമുക്ക് നോക്കി നോക്കാം. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഓണം സ്പെഷ്യലായിട്ട് ട്രഡീഷണൽ കളറിൽ വന്നിട്ടുള്ള സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ. അത് നമുക്ക് മെറ്റീരിയൽ കുറച്ചും ഡിഫറെൻ്റ് ആണ്. സിൽക്കി നമുക്ക് സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. അതിൻ്റെ ഗോൾഡൻ്റെ വീവിങ് ആണ് അതിൽ വരുന്നത്. ഗോൾഡൻ ബനാറസിയുടെ പട്ട ബോർഡർ എൻഡിൽ വരുന്നുണ്ട്. ഞാൻ കാണിക്കാം, ഇങ്ങനെ വരിക. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. അതേ നോക്കിയേ, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് നോക്കിയാൽ നല്ല ടോപ്പിൻ്റെ എൻഡിൽ വരുമ്പോൾ ഈ ഗോൾഡൻ്റെ വീവിങ് വരുന്നുണ്ട്. ടോപ്പിലും അതുപോലെ തന്നെ ത്രെഡ് വീവിങ്ങും ഗോൾഡൻ്റെ വീവിങ്ങും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ നമുക്ക് പ്രിന്റ് തന്നെയാണ്. ബാക്കിൽ പ്ലെയിൻ ആയിട്ടാണ് വരിക. ടോപ്പിൻ്റെ ബാക്ക് സൈഡ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ടാണ്. ക്രീമാണ് കളർ. ഇതിൻ്റെ ടോപ്പിൻ്റെ താഴെ വന്നിട്ടുള്ള ഈ പോർഷൻ ഉണ്ടല്ലോ, നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് അറിയാം. ഈ പോർഷൻ നമുക്ക് സ്ലീവിൻ്റെ മുകളിലേക്ക് നെക്കിൻ്റെ മുകളിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ കൊടുത്തിട്ടുള്ള ഒരു പാച്ചാണ്, ബോർഡറാണ്. അത് നമുക്ക് സ്ലീവിൻ്റെ മുകളിലേക്കോ അല്ലെങ്കിൽ നെക്കിനോ എന്തിനേലും വേണമെങ്കിൽ നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെച്ചിട്ടുള്ള മെറ്റീരിയലാണ് ബാക്കി ഭാഗം. അതിൻ്റെ ബോട്ടം വരുന്നത് നമുക്ക് സാന്തൂരിൽ വന്നിട്ടുള്ള നല്ല ബോട്ടാട്ടോ. നല്ല പ്രീമിയം ആയിട്ടുള്ള ബോട്ടാണ് വരുന്നത്. ഈ സെയിം കളറിൽ തന്നെയാണ് ബോട്ടം വന്നിട്ടുള്ളത്, സെയിം ക്രീം ഷെയ്ഡിൽ. അതിൻ്റെ ദുപ്പട്ട ബനാറസി പോലെ സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള സിൽക്കി നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കണ മെറ്റീരിയൽ കേട്ടോ. കുറച്ചുകൂടി കുഴഞ്ഞ് കിടക്കണ ഒരു ഫാബ്രിക് ഫാബ്രിക്കാണ്. നമുക്ക് അത്യാവശ്യം നല്ല ലെങ്ത്തിലും വിടുത്തിലും വന്നിട്ടുള്ള ദുപ്പട്ട തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നത് രണ്ടേ മുന്നൂറാണ്. ടു തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി മുന്നൂറാണ് പ്രൈസ് വരുന്നത്. ഈ ഗോൾഡൻ്റെ ത്രെഡ് വീവിംഗ് ആണ് നമുക്ക് ബോർഡറിൽ ബനാറസി പോലെ ഫുള്ളായിട്ട് ദുപ്പട്ടയുടെ ഫോർ സൈഡിലും കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയാണ്. രണ്ടേ മുന്നൂറാണ് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ടായിരത്തി മുന്നൂറാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അതിന്റെ പ്രിന്റ് വ്യത്യാസമായിട്ടുള്ള ഒരു പീസ് കൂടി നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ നേരത്തെ കണ്ട ഡിസൈൻ ഇങ്ങനെയാണ്. അപ്പോൾ അതിൽ നിന്നൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ചെറിയ ഡിസൈനാണിത്. സെയിം മെറ്റീരിയൽ തന്നെ അതിന്റെ ദുപ്പട്ടയും അതുപോലെ തന്നെ നമുക്ക് ദുപ്പട്ടയിലും ഫ്ലവർ, നേരത്തെ കണ്ടതിൽ നമുക്ക് ചെറിയ ബുട്ടാസ് പോലെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്ലവർ പ്രിന്റ് ആയിട്ടാണ് ദുപ്പട്ടയമ്മ കൊടുത്തിട്ടുള്ളത്. പ്രൈസും നമുക്ക് രണ്ടേ മുന്നൂറ് തന്നെയാണ്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി മുന്നൂറാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ടോപ്പിൽ മാത്രം ചെറിയ പ്രിന്റ്, ചെറിയ വ്യത്യാസം വരുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് കുറച്ചുകൂടി വലിയ പ്രിന്റാണ്. ഇതിൽ വന്നിട്ടുള്ളത് ഈ ഒരു കുഞ്ഞ് പ്രിന്റാണ് കേട്ടോ. നല്ല രസമായിട്ടുള്ള പ്രിന്റാണ് ഗോൾഡന്റെ. അപ്പോൾ അതിന്റെ ദുപ്പട്ടയ്ക്കാണ് ചെറിയ വ്യത്യാസം കൊടുത്തിട്ടുള്ളത്. ഇതിന് ഫ്ലവർ ആയിട്ടുള്ള ഡിസൈനാണ് അതിന്റെ ദുപ്പട്ട. ദുപ്പട്ട മാത്രം ഞാൻ കാണിക്കാം. നല്ല ലെങ്ത്തിലും വിടുത്തിലും വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. ഗോൾഡന്റെ ത്രെഡ് വീവിങ്, ബനാറസി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത്രയും രണ്ട് പീസാണ് നമുക്ക് ഈ ഒരു ഓണം സ്പെഷ്യലായിട്ട് ഇതിന്റെ വന്നിട്ടുള്ളത്, രണ്ടേ മുന്നൂറിലെ. അപ്പോൾ FREE SHIPPING ആയിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഓണം സ്പെഷ്യലിന്റെ കളക്ഷൻസ് മിസ് ചെയ്യാതെ നിങ്ങൾ തന്നെ പെട്ടെന്ന് ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. അടുത്തൊരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.